Hi friends, welcome to my channel. അപ്പം നമുക്കിന്നൊരു കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ നോക്കിയാലോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. അപ്പം നമുക്കുള്ള ഐറ്റംസ് വെച്ച് നമുക്ക് ഉണ്ടാക്കിയാലോ. മക്കൾ വന്ന് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞത് കാരണം എൻ്റെ കയ്യിൽ വേറെ ഐറ്റംസ് ഒന്നുമില്ലേ, ഞാൻ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുവാണേ. അപ്പോൾ ആദ്യം കിഴങ്ങുണ്ടായിരുന്നു. അപ്പോൾ കിഴങ്ങ് നന്നായിട്ട് ഞാൻ വേവിച്ചത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. കിഴങ്ങൊക്കെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും നമുക്ക് കാണുന്നതാണല്ലോ, സവാളയും കിഴങ്ങൊക്കെ. അപ്പോൾ അത് കാരണം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സവാളയൊക്കെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ അങ്ങനെ അധികം ഐറ്റം ഒന്നും എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ഉള്ള ഐറ്റം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്കൊരു പാൻ എടുത്ത് അതിനകത്തോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അതായത് സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് വഴണ്ട് കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടും. ലോ ഫ്ലെയിമിലിട്ടാണ് ഞാൻ എല്ലാം ചെയ്യുന്നത്. പിന്നെ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഞാനിത് മക്കൾക്കായത് കാരണം ഒരുപാട് എരിവൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കുരുമുളക് പൊടി എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് ഗരം മസാലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടാണ് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നത്. വഴറ്റിയെടുത്തതിന് ശേഷം കിഴങ്ങ് ഞാനിവിടെ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കിഴങ്ങും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഞാൻ ഇതിനകത്ത് എൻ്റെ അടുത്ത് ബ്രെഡ് ക്രംസിൻ്റെ പൊടിയൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ കുറച്ച് റവപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. റവ ചേർത്ത് കൊടുത്തപ്പോൾ ഒന്ന് ബാലൻസ് കിട്ടാൻ വേണ്ടി റവ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ ഇഷ്ടം ആ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുക. ബ്രെഡ് പൊടി ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. ബ്രെഡ് പൊടിച്ച് വെച്ച് മുട്ടയിലൊക്കെ മുക്കി ബ്രെഡ് ഇതാക്കി ചേർക്കുന്നതാണ് നല്ലത്. അപ്പം എൻ്റെ കയ്യിൽ ബ്രെഡ് പൊടി ഇല്ലാത്തത് കാരണം ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് ഇതിൻ്റെ പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഓയിൽ ഹീറ്റ് ആയതിനു ശേഷം വേണം ഇത് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ എണ്ണ കുടിക്കുമെന്ന് പറയും. എണ്ണ ഇതിനകത്ത് ഭയങ്കരമായിട്ട് പിടിക്കും. അപ്പോൾ ഞാൻ എണ്ണ നന്നായിട്ട് ഹീറ്റ് ആയതിനു ശേഷമാണ് ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇതായതിനു ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിടുമ്പോൾ പൊടിയരുത് കേട്ടോ. പതുക്കെ പൊടിയാതെ വേണം തിരിച്ചിട്ട് കൊടുക്കാൻ. ഞാനിവിടെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കല്ലേ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.